Hi friends, welcome to my YouTube channel. ഇന്ന് കൊങ്ങിണി ചെടി അല്ലെങ്കിൽ അരിപ്പൂ ചെടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് പോകാം. കൊങ്ങിണി അരിപ്പൂച്ചെടി Lantana, Lantana weed, wild sage എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ കുടുംബം വെർബിനേസിയ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ലന്താന കമാറ. ഇത് അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ സ്വദേശിയാണ്. സ്പെയിൻ, പോർച്ചുഗൽ, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ഏഷ്യയുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലും അരിപ്പൂച്ചെടി വളരുന്നു. കേരളത്തിൽ ഒരു കാരച്ചെടിയായി എത്തിയതിനെ ഇപ്പോൾ അധിനിവേശ സസ്യമായിട്ടാണ് കണക്കാക്കുന്നത്. പാഴ്നിലങ്ങളിലും റോഡ് വക്കുകളിലും കൂട്ടമായി തഴച്ചു വരുന്ന ഈ ചെടി കാടുകളെയും കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഫലപുഷ്ടി കുറഞ്ഞ മണ്ണിൽ പോലും ഇതിന് വളരാൻ കഴിയും. പൂന്തോട്ടങ്ങളെ മോടി പിടിപ്പിക്കുവാൻ വച്ചു പിടിപ്പിക്കുന്ന ഈ ചെടി അതിൻ്റെ സ്വദേശത്തു നിന്ന് ലോകമെമ്പാടും പരക്കുകയും അധിനിവേശ സ്പീഷീസായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഡച്ചുകാർ അമേരിക്കയിൽ നിന്ന് ഇതിനെ യൂറോപ്പിലേക്ക് കൊണ്ടുവന്ന് നട്ടുവളർത്തുകയും ഏഷ്യയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇവിടങ്ങളിൽ ഈ ചെടി പ്രാദേശിക പരിസ്ഥിതിക്ക് അപകടകരമായ വിധത്തിൽ പടർന്നു പിടിക്കുകയും ചെയ്തു. 17 മുതൽ 18 നൂറ്റാണ്ടുകളിൽ വ്യാപകമായി തിരഞ്ഞെടുത്തത് പ്രജനനം, അതായത് സെലക്റ്റീവ് ബ്രീഡിംഗ് നടത്തിയിരുന്നത് മൂലം ഒട്ടേറെ വ്യത്യസ്ത ഇനം ചെടികൾക്ക് ഈ സ്പീഷീസിലുണ്ട്. ജൈവവൈവിധ്യം കുറയുന്ന തരത്തിൽ അഭിലഷണീയമായ സ്പീഷീസുകളെ മത്സരിച്ച് തോൽപ്പിക്കാൻ അരിപ്പൂച്ചെടിക്ക് കഴിയും. ഇത് കാർഷിക മേഖലയിൽ കടന്നുകൂടുമ്പോൾ കന്നുകാലികൾക്ക് വിഷബാധ ഏൽക്കാൻ സാധ്യതയുള്ളതുകൊണ്ടും ഇടതൂർന്നു വളരുന്നതുകൊണ്ടും കൃഷിഭൂമിയുടെ ഉൽപ്പാദനക്ഷമത കുറയുന്നു. ഇതൊരു കുറ്റിച്ചെടിയാണ്. 1 മീറ്ററോളം ഉയരത്തിൽ ഇടതിങ്ങിയ ശാഖോപശാഖകളോടെ കൂടിയാണ് ഇത് വളരുക. ചിലപ്പോൾ സമീപത്തുള്ള മറ്റു സസ്യങ്ങളുടെ മുകളിലേക്ക് പടർന്നു കയറുന്നതും കാണാറുണ്ട്. ഇവയുടെ തണ്ടുകൾക്ക് തവിട്ട് നിറമാണ്. ചതുഷ്കോണാകൃതിയിലുള്ള ഇവയിൽ ചെറുമുള്ളുകൾ പോലുള്ള രോമങ്ങൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അണ്ഡാകാരമുള്ള ഇലകൾക്ക് 1.5 സെന്റിമീറ്റർ നീളമുള്ള ഞെട്ടുകളുണ്ടാകും. ലഘുപത്രങ്ങൾ സമുഖമായി വിന്യസിച്ചിരിക്കുന്നു. കടുംപച്ച നിറമുള്ള ഇലപ്പാളിക്ക് 6 സെന്റിമീറ്റർ വരെ നീളവും 4 സെന്റിമീറ്റർ വരെ വീതിയും വരും. ഇതിൻ്റെ കാരികൾ പല്ലുകൾ പോലെ കാണും. ധാരാളം രോമങ്ങളുള്ളതിനാൽ ഇലകൾക്ക് നല്ല പരുപരുപ്പാണ്. ഇവയ്ക്ക് രൂക്ഷഗന്ധവും ഉണ്ടാവും. എല്ലായ്പ്പോഴും പൂക്കുന്ന സ്വഭാവമാണിതിന്. പൂങ്കുല ഇലയിടുക്കുകളിലും തലപ്പിലും ഉണ്ടാകും. ഓരോ കുലയിലും തീരെ ചെറുതായ 20 മുതൽ 30 പൂക്കൾ കാണും. 4 ഇതളുകളുള്ള അനേകം പൂവുകൾ ഒരുമിച്ച് ചേർന്നതാണ് ഇതിൻ്റെ പൂവ്. ചുവപ്പ്, മഞ്ഞ, വെള്ള, പിങ്ക്, ഓറഞ്ച് എന്നിങ്ങനെ പല നിറത്തിൽ പൂക്കൾ കാണാം. ഓറഞ്ചും വെള്ളയും ചുവപ്പും റോസും മഞ്ഞയും തുടങ്ങി മിക്കവാറും എല്ലാ നിറങ്ങളിലും ഇവയുടെ മിശ്ര നിറങ്ങളിലും പൂക്കളുണ്ടാകുന്ന ഇനങ്ങളുണ്ട്. ഒരു പൂങ്കുലയിൽ തന്നെ ഒന്നിലധികം നിറമുള്ള പൂക്കളും കണ്ടുവരുന്നുണ്ട്. ഇതിൽ തന്നെ പൂങ്കുലയിലെ സ്ഥാനവും പ്രായവും മൂപ്പും അനുസരിച്ച് നിറഭേദമുണ്ടാകുന്നു.
പരാഗണത്തിനു ശേഷം പൂക്കളുടെ നിറം മാറുന്നു. ഇത് മെച്ചപ്പെട്ട പരാഗണ സാധ്യതയും പരാഗണകാരികൾക്കുള്ള സൂചനയായി കണക്കാക്കപ്പെടുന്നു. പൂങ്കുലത്തണ്ടിൽ വളരെ ചെറിയ ദൃഢരോമങ്ങളുണ്ടാവും. കായ് ഉരുണ്ടതാണ്. കുരുമുളകിൻ്റെ വലുപ്പം വരുന്ന ഉരുണ്ട ഫലങ്ങൾ മൂപ്പെത്തുമ്പോൾ പച്ചയിൽ നിന്ന് കടും പർപ്പിൾ നിറമാകുന്നു. വിത്ത് വിതരണം നടത്തുന്നത് പക്ഷികളാണ്. കായിക പ്രജനനവും ലൈംഗിക പ്രജനനവും നടത്തുന്നു. പാകമായ കായ്കൾ കിളികളെയും മറ്റു ജീവികളും ഭക്ഷിക്കുകയും ദൂരപ്രദേശങ്ങളിലെത്തിച്ച് വ്യാപനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. സ്വാഭാവിക വനങ്ങളിൽ അരിപ്പൂച്ചെടി അപൂർവമായേ കാണാറുള്ളൂ. വരൾച്ച, വിവിധ മണ്ണിനങ്ങൾ, ചൂട്, ഈർപ്പം, ഉപ്പിൻ്റെ അംശം എന്നിങ്ങനെ ഒട്ടേറെ തീവ്രമായ കാലാവസ്ഥാ ഭേദങ്ങളെ അതിജീവിക്കാൻ അരിപ്പൂച്ചെടിക്ക് കഴിയും. തീയെ താരതമ്യേന ഫലപ്രദമായി പ്രതിരോധിക്കുകയും കത്തിപ്പോയ കാടിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അരിപ്പൂച്ചെടി സ്വയം തീയെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണെങ്കിലും തീ കത്താനുള്ള ഇന്ധനമായി മാറി മരമേലാപ്പിലേക്ക് തീ പടരാനുള്ള കാരണമാകുന്നു. ഇത് വരണ്ട പ്രദേശങ്ങളിൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നു. തോട്ടങ്ങളിലെ ഏറ്റവും അപകടകാരിയായ കളകളിലൊന്നായിട്ടാണ് ഇതിനെ ഇപ്പോൾ കണക്കാക്കുന്നത്. ജൈവ വൈവിധ്യ ശോഷണത്തിന് ഇത് കാരണമാകുന്നു. ഇതിന് മറ്റു ചില ദോഷവശങ്ങളുമുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ആഫ്രിക്കയിൽ മലേറിയ പോലുള്ള രോഗങ്ങൾ പടർത്തുന്ന കൊതുകുകൾക്ക് ഈ ചെടിയുടെ ഇടയിൽ അഭയം തേടുന്നതുകൊണ്ട് പരോക്ഷമായും ഇത് മനുഷ്യരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അരിപ്പൂച്ചെടി അധിനിവേശ സസ്യമെന്ന നിലയിൽ ഫലപ്രദമായി പടർന്നു പിടിക്കാനുള്ള ഒട്ടേറെ കാരണങ്ങളുണ്ട്. എങ്കിലും പ്രാഥമിക കാരണങ്ങൾ ഇവയാണ്. പക്ഷികളും മറ്റു ജന്തുക്കളും വഴിയുള്ള വിത്ത് വിതരണം, വിഷാംശമുള്ളതിനാൽ മൃഗങ്ങൾ തിന്ന് നശിപ്പിക്കാനുള്ള സാധ്യത കുറവ്, മിക്കവാറും കാലാവസ്ഥകളോട് സഹിഷ്ണുത കാട്ടുന്നു, പരിസ്ഥിതിയിൽ അരിപ്പൂച്ചെടിക്ക് അനുകൂലമായ മാറ്റങ്ങൾ, വളർച്ചയിൽ മത്സരിക്കുന്ന മറ്റു സസ്യ സ്പീഷീസുകൾക്ക് വിഷമയമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു, വളരെ വലിയ അളവിൽ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. മനുഷ്യരിൽ ഇതിൻ്റെ വിഷപ്രഭാവം കൃത്യമായി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. മൂപ്പെത്താത്ത കായ്കൾ ഭക്ഷിക്കുന്നത് വിഷബാധയുണ്ടാകുമെന്ന് കണക്കാക്കുന്ന പഠനങ്ങളുണ്ട്. ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്തുന്നതാണ് അരിപ്പൂച്ചെടിയുടെ വ്യാപനം നിയന്ത്രിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം. കസേരകളും മേശകളും ഉണ്ടാക്കാൻ അരിപ്പൂച്ചെടിയുടെ തണ്ടുകൾ ഉപയോഗിക്കാം. എന്നാൽ പണ്ട് മുതലേ ഇതിൻ്റെ പ്രധാന ഉപയോഗം അലങ്കാരമായും മരുന്നായും ആണ്. പക്ഷേ ഇതിന് ചില ഗുണങ്ങളുമുണ്ട്. ഇത് ഔഷധയോഗ്യമാണ്. ഇലകൾക്കാണ് ഔഷധഗുണം കൂടുതൽ. വയറിളക്കം, കഫം, രക്തസ്രാവം, ക്യാൻസർ, അൾസർ, ചിക്കൻ പോക്സ് എന്നിവയെ നിയന്ത്രിക്കാനുള്ള നാടൻ മരുന്നായി ഇത് കണക്കാക്കുന്നു. ഊഷരഭൂമികൾ ഫലഭൂയിഷ്ഠമാക്കാൻ ഈ സസ്യത്തിന് സാധിക്കും. രോഗാണുനാശകവും കുമിൾനാശകവും കീടനാശകവുമായ ഗുണങ്ങൾ അരിപ്പൂച്ചെടിക്ക് ഉള്ളതായി ഇന്ത്യയിൽ നടന്ന പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പൂന്തോട്ടങ്ങളിൽ അലങ്കാരമായി ഇത് ഉപയോഗിക്കുന്നു. വെള്ളമില്ലാതെ കൂടുതൽ കാലം നിലനിൽക്കാനുള്ള കഴിവും കീടബാധ ഇല്ല എന്നതും ഇതിനെ ജനപ്രിയമാക്കി. ഇത് പൂമ്പാറ്റകളെ ആകർഷിക്കുന്നതിനാൽ ഫ്ലോറിഡയിലെ ബട്ടർഫ്ലൈ ഗാർഡനുകളിൽ ഉപയോഗിക്കുന്നു. അരിപ്പൂച്ചെടിയുടെ പൂവ് ഒട്ടേറെ പൂമ്പാറ്റ സ്പീഷീസുകൾക്ക് ഭക്ഷണമൊരുക്കുന്നു. പടിഞ്ഞാറേ അർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ പൂമ്പാറ്റയായ പാപ്പിലിയോ ഹൊമോറിയസ് ഇതിൻ്റെ തേൻ കുടിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ലെന്റാന എന്ന വാക്ക് വൈബ്യൂറം ലെന്റാന, അതായത് വേഫാറിംഗ് ട്രീ എന്ന ചെടിയുടെ പൂക്കളുമായി നല്ല സാമ്യമുള്ളതിനാൽ ഇതിൻ്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് ഉത്ഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്.
ഇത്രയുമാണ് ഇന്ന് അരിപ്പൂച്ചെടിയുടെ വിശേഷങ്ങളായി പറയുന്നത്. ഇനി അടുത്ത ചെടിയുടെ വിശേഷവുമായി അടുത്ത ദിവസം കാണാം. Thank you for watching my YouTube channel.